ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ലോകാവസാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളങ്ങളിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട വളർന്നു വരുന്ന സമൂഹം, വളർന്നു വരുന്ന തലമുറ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഭാസരത്തിന്റെയും അശ്ലീലതയുടെയും വല്ലാത്ത അഴുക്കുചാലിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ സമൂഹം, നമ്മുടെ സമുദായം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തെ കുറിച്ച് പറയുകയാണ് എങ്കിൽ ഒരു കഥ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. ഒരു കേരളത്തിലെ വലിയ പ്രസിദ്ധമായ ഒരു സ്കൂളിൽ നിന്ന് കുറച്ച് അധ്യാപകരും കുട്ടികളുമായിട്ട് ഒരു സ്റ്റഡി ടൂർ പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അവരാ സ്റ്റഡി ടൂറിന് വേണ്ടി കടന്നു പോകാൻ അവർ ആഗ്രഹിച്ചിരുന്നത് നല്ല മനോഹരമായ ഒരു മൃഗശാലകളും പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും കണ്ടും കേട്ടും കടന്നു പോകാമെന്ന ആഗ്രഹത്തോടെ കുട്ടികളും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ടീച്ചർമാരും കൂടെ കടന്നു പോകുമ്പോൾ അവർ മനോഹരമായ ഒരു മൃഗശാലയുടെ മുന്നിലേക്ക് എത്തുകയാണ്. ആ മൃഗശാലയുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് മൃഗങ്ങളെ കാണാൻ കഴിഞ്ഞു അവർക്ക്. അവർ എല്ലാ മൃഗങ്ങളെയും വളരെ അത്ഭുതത്തോടെ ആശ്ചര്യത്തോടെ മൃഗങ്ങളുടെ ഭംഗിയും ആസ്വദിച്ചിങ്ങനെ കടന്നു പോകുമ്പോൾ ഓരോ മൃഗത്തിന്റെയും കൂടിന്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് കാട്ടുമൃഗമാണ്, ഇത് പുലിയാണ്, ഇത് ചെമ്പുലിയാണ്, ഇത് ആനയാണ് എന്നൊക്കെ ഓരോ മൃഗത്തിന്റെയും കൂടിന്റെ മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ അവർ നോക്കുമ്പോഴാണ് ആ ഒരു കാഴ്ച കാണുന്നത്, ഈ പ്രദേശത്തേക്ക് ആരും വരാൻ പാടില്ല, ലോകത്തിലെ ഏറ്റവും വലിയ അപകടകാരിയായ ജീവിയാണ് ഈ കൂട്ടിന്റെ ഉള്ളിൽ കിടക്കുന്നത് എന്ന് അവിടെ വലിയൊരു ബോർഡ് എഴുതി വെച്ചിരിക്കുകയാണ്. അവർ വളരെ ആശ്ചര്യത്തോടുകൂടി ചില കുട്ടികൾ ഇങ്ങനെ ചിന്തിച്ചു, ഏതായിരിക്കും ലോകത്തെ ഏറ്റവും വലിയ അപകടകാരിയായ ജീവി ഏതായിരിക്കുമെന്ന ആഗ്രഹത്തോടെ അവരിങ്ങനെ ആ കൂടിന്റെ അടുക്കലേക്ക് ആരും അറിയാതെ കടന്നു പോവുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അപകടകാരിയായ ജീവിയെ കാണാൻ വേണ്ടി ആ കൂടിന്റെ മുന്നിലെത്തിയപ്പോൾ അവർ അത്ഭുതത്തോടെ നോക്കുമ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് ആ കൂട്ടിൻ്റെ അകത്ത് ശൂന്യമാണ്, ആ കൂടിലൊന്നുമില്ല. ആ കൂടിന്റെ ചുറ്റുഭാഗത്തും നാലു ഭാഗത്തായിട്ട് കണ്ണാടി ചില്ലു മാത്രമാണുള്ളത്, വേറൊന്നും അവിടെ കാണാൻ കഴിയുന്നില്ല. ആ സമയത്താണ് അവർ അവരുടെ ബോർഡ് ശ്രദ്ധിക്കുന്നത്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ അപകടകാരിയായ ജീവി ഈ കണ്ണാടിയിലേക്ക് നോക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനാണ് ലോകത്തിലെ ഏറ്റവും വലിയ അപകടകാരിയായ ജീവി എന്ന് കാണിച്ചു കൊടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞു തരുമ്പോൾ നാം ആലോചിച്ചു നോക്കുക, ഈ ലോകത്തിലെ ഏറ്റവും വലിയ അപകടകാരിയായ ജീവി അത് മനുഷ്യനാണ്. വല്ലാത്ത അധാർമികമായ ജീവിതത്തിലൂടെ മനുഷ്യരിങ്ങനെ കടന്നു പോവുകയാണ്. തെറ്റുകൾ മുഴുവനും ഇങ്ങനെ തിരികെ കയറ്റിക്കൊണ്ടൊരു നന്മയുമില്ലാതെ എന്റെ പ്രിയപ്പെട്ടവരെ പിശാചുകൾ പാർക്കുന്ന വേതാള നഗരം പോലെ മനുഷ്യ ഹൃദയങ്ങൾ മാറുകയാണ് സഹോദര. ഇന്നേ വരെ കേട്ട് കേൾവിയില്ലാത്ത വാർത്തകളാണ് കൊച്ചു കേരളത്തിന്റെ നടുമുറ്റത്ത് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഇന്നലെ വരെ കേൾക്കാത്ത വാർത്തകൾ എത്ര ദയനീയമാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. എവിടേക്കാണ് നമ്മുടെ വളർന്നു വരുന്ന പ്രിയപ്പെട്ട മക്കളുടെയൊക്കെ പോക്കെങ്ങോട്ടാണ്? ഇവിടെയാണ് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞ ഒരേ ഒരു ആയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരാ സഹോദരി, ഹൃദയം തുറന്നിട്ടൊന്ന് കേൾക്കണേ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹ് പറഞ്ഞതുപോലെ വത്തീനി വസ്സൈതൂൻ വതൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ ഒരുപാട് സത്യങ്ങൾ അല്ലാഹു തആല ചെയ്തിട്ട് പറയുകയാ. എന്തിനാണ് അല്ലാഹു തആല സത്യം ചെയ്യുന്നത്? സഹോദരാ സഹോദരി, ഒരു കാര്യം നമ്മൾ മറ്റൊരാളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് സത്യം ചെയ്യുന്നതെങ്കിലോ ഖാലിഖായ പടച്ചവരങ്ങനെ സത്യം ചെയ്തിട്ടോ അല്ലാഹ് പറയുകയാണ്, ഏ മനുഷ്യ, നിന്നെ ഞാൻ സൃഷ്ടിച്ചത് ഏറ്റവും നല്ല വ്യക്തിയായിട്ടാണോ? ഒരു ലക്ഷത്ത് ഒരുപാട് കോടിക്കണക്കിന് സൃഷ്ടിചരാചരങ്ങളെ ഈ പ്രപഞ്ചമാകുന്ന ലോകത്തിൽ അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലോ ആ സൃഷ്ടികളിൽ ഏറ്റവും നല്ല മനോഹരമായ സൃഷ്ടി ഓ മനുഷ്യ നീ തന്നെയാണ്, നീ തന്നെയാണ്. എന്നാൽ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, പിന്നെ മനുഷ്യ നീ തന്നെയാണോ ഏറ്റവും വലിയ അധമനിൽ അധമനായി മാറിയത്. സഹോദരാ സഹോദരി, ഒന്ന് ചിന്തിച്ചു നോക്ക്. അധമനെന്ന് നാം കേട്ടിട്ടുണ്ട്, എന്നാൽ അധമനിൽ അധമനെ നമുക്കറിയുമോ സഹോദരാ? അത് വല്ലാത്ത ഒരു പറച്ചിലാണ്. അത് പറഞ്ഞെങ്കിൽ 21-ാം നൂറ്റാണ്ടിലാണോ യഥാർത്ഥത്തിൽ അത് സത്യമായി പുലരുക. അന്ന് ഖുർആൻ പറഞ്ഞത് ഇന്നീ കാലഘട്ടത്തിലൊന്ന് ചേർത്ത് വായിച്ചു നോക്ക് സഹോദരാ. കേരളത്തിന്റെ ഏറ്റവും പുതിയ വാർത്തകൾ ഏതാണ്? ഇന്നലെ വരെ കേട്ടാൻ കഴിയാത്ത പുതിയ പുതിയ വാർത്തകളാണ് കൊച്ചു കേരളത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കേൾക്കാൻ കഴിയുക. നമ്മുടെ ഇന്ത്യ രാജ്യത്തിലെ താരതമ്യേന 28 സംസ്ഥാനങ്ങളുള്ള ഇന്ത്യ രാജ്യത്തിലോ താരതമ്യേന ചെറിയ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളമെങ്കിലോ ആ കേരളത്തിലെ നേരം പുലരും പോലെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന പത്രത്തിന്റെ ഉള്ളില് കടന്നു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോ വല്ലാതെ വല്ലാതെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. ഇത് എവിടെയാണെന്ന് പോലും ഞാനും നിങ്ങളും അത്ഭുതപ്പെട്ടു പോവുകയാ. ചിന്തിച്ചു നോക്ക്, ഒരു കേട്ട് കേൾവിയില്ലാത്ത ഒരു വല്ലാത്ത വാർത്തകളാണ് ഓരോ ദിവസവും എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പുതിയ പുതിയ വാർത്തകൾ ഏതൊക്കെയാണ്? എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി കളയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വന്തം പിതാവിനാൽ മാനഭംഗപ്പെടുത്തുന്ന കുഞ്ഞുങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ പെരുകുന്നുവെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുകേ, ഏത് മകൾക്കാണോ പ്രിയപ്പെട്ട ഉപ്പ ജന്മം കൊടുത്തത്, അതേ പിതാവിനാൽ മാനഭംഗപ്പെടുത്തപ്പെട്ടു പോകുന്ന എത്രയോ പ്രിയപ്പെട്ട മക്കള്. നിങ്ങൾ ആലോചിച്ച് നോക്കുകേ, വല്ലാത്തൊരവസ്ഥയിലേക്കല്ലേ കേരളം മാറി നിൽക്കുന്നത്? ഒരു ഭ്രാന്താലയമാണോ എന്ന് പോലും ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പെൺകുട്ടികൾക്ക് ഒറ്റയ്ക്ക് വീട്ടിനകത്ത് കിടക്കാൻ കഴിയുന്നില്ല. സ്വന്തം വീടിന്റെ റൂമിന്റെ കതക് കുറ്റിയിട്ടിട്ടാണ് കിടക്കുന്നത്. എന്തിന്റെ പേരിലോ? ഒരിഞ്ച് മാത്രം വലിപ്പമുള്ള ഭിത്തിയുടെ അപ്പുറത്തുള്ള തന്റെ പ്രിയപ്പെട്ട പിതാവിനാൽ നശിച്ചു പോകുമോ എന്ന് പേടിച്ചുകൊണ്ട്, മാനം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് വീടിന്റെ മൂലയിലോ എന്റെ പ്രിയപ്പെട്ടവരെ പിതാവിനെ പേടിച്ചു കഴിയേണ്ട അവസ്ഥയിലേക്കോ, ഏതൊരു പിതാവിൽ നിന്നാണോ മക്കൾക്ക് അഭയം കിട്ടേണ്ടതോ അതേ പിതാവിൽ നിന്ന് തന്നെ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന എത്രയോ എത്രയോ വല്ലാത്തൊരവസ്ഥയിലേക്ക് കേരളം മാറുമ്പോ ഈ അടുത്ത വാർത്ത നിങ്ങൾ കേട്ടില്ലേ സഹോദരാ? പുതിയ പഠനമെന്ന് പറയുന്നത് എന്താണ്? കേരളത്തിലോ സ്വന്തം പിതാവിനാൽ മാനഭംഗപ്പെടുത്തുന്ന മക്കൾ വർദ്ധിച്ചു വരികയാ എന്ന് ചിന്തിച്ചു നോക്കാ. പാതിരാത്രിയുടെ യാമങ്ങളിൽ പ്രിയപ്പെട്ട പെങ്ങൾ വീടിൽ കിടന്നുറങ്ങുമ്പോൾ വീടിന്റെ പുറത്തു നിന്ന് ഇരുട്ടിന്റെ മറവിൽ എന്തോ ഒരു ശബ്ദം കേൾക്കുമ്പോൾ പൊന്നുമോളെ തിരിഞ്ഞു നോക്കുകയാ. ആ സമയത്ത് ആ ഇരുട്ടിന്റെ മറവിലോ ഏതോ ഒരു കാപാലികൻ തന്റെ മാനത്തിന് വില പറയാൻ കടന്നു വരുന്നുവെന്ന് ആ പെണ്ണിന് മനസ്സിലാകുമ്പോൾ ആ പെണ്ണ് അറിയാതെ ഇരുട്ടിന്റെ മറവിൽ വിളിച്ചു പോകുന്നത് വാപ്പാ എന്നാ, പിതാവേ പിതാവേ എന്നാണ് വിളിച്ചു പോവുക. കാരണം തനിക്ക് ഇരുട്ടിന്റെ മറവിൽ കടന്നു വരുന്ന കാപാലികരിൽ നിന്ന് രക്ഷ കിട്ടാൻ ആരാണ് തന്നെ അഭയപ്പെടുത്താൻ കടന്നു വരുന്നതെന്നറിയാതെ പിതാവിനെ നീട്ടി വിളിക്കുമ്പോഴാണ് ആ പൊന്നുമോള് മനസ്സിലാക്കുന്നത് ഇരുട്ടിന്റെ മറവിൽ തന്റെ മാനത്തിന് വില പറയാമെന്നത് മറ്റാരുമല്ല, അത് വീടിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന കള്ളക്കച്ചവടക്കാരനല്ല, അത് കഞ്ചാവടിക്കുന്നവനല്ല, ഏതെങ്കിലും പെൺവാണിഭത്തിന് നേതൃത്വം കൊടുക്കുന്നവനല്ല, തനിക്ക് ജന്മം തന്ന പിതാവാണ്, തനിക്ക് ജന്മം തന്നവനാരോ അവനാണ് തന്റെ മാനത്തിന് വില പറയാൻ കടന്നു വരുന്നതെന്നോ ആ രണ്ട് വെളിച്ചത്തിലാ പൊന്നുമോള് കാണുമ്പോൾ അവളിനി ആരെയാണ് സഹോദരങ്ങളെ അഭയത്തിന് വേണ്ടി വിളിക്കപ്പെടേണ്ടത്? ആ അവസ്ഥയിലേക്ക് കൊച്ചു കേരളം മാറിപ്പോയി. ആരാണ് സമാധാനം പറയുക? ആലോചിച്ച് ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഉൾക്കൊള്ളണമെന്നില്ല. സ്വന്തം പിതാവിനാൽ മാനഭംഗപ്പെടുത്തുന്ന ഒരവസ്ഥ. അത്രയ്ക്കുമേൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു സമൂഹത്തിന്റെ എല്ലാ നന്മയും നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് ഞാനിങ്ങനെ അതിശയപ്പെട്ടു പോവുകയാണ്.